Hello dears, welcome back to our channel. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ നമ്മുടെ വിന്നർ തൻസീനയാണ്. അപ്പോൾ ആ ഒരു അക്കൗണ്ടിൽ നിന്നത്തെ കമൻറ്റാണ് കേട്ടോ നമ്മൾ സെലക്ട് ആക്കിയേക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മളെ കോൺടാക്റ്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ന്യൂ ഇയറിൻ്റെ വിശേഷങ്ങളായിട്ടാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത്. ന്യൂ ഇയറിലെ നമ്മുടെ കേക്ക്സും കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് സ്മാർട്ടിലേക്കുള്ള ഒരു 6 kgൻ്റെ കേക്കായിരുന്നു. അപ്പോൾ നമ്മൾ ഇതാ ഒരു ഓഫ് വൈറ്റിലാണ് അത് സെറ്റാക്കിയേക്കുന്നത് കേട്ടോ. പിന്നെ നമ്മളത് ഡെലിവറി ചെയ്യാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഷംസാറിൻ്റെ സ്മാർട്ട് കരുനാഗപ്പള്ളിയാണ് കേട്ടോ. അപ്പം PSC കോച്ചിങ്ങൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് സാറിനെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അവരുടെ എല്ലാ വിശേഷങ്ങൾക്കും ഇപ്പോൾ നമ്മളാണ് അവർക്ക് കേക്ക് കൊടുക്കാറുള്ളത്. രണ്ടാമത്തെ കേക്ക് നമ്മുടെ യാഫ്നയിലേക്കാണ്. യാഫ്ന ഇപ്പോൾ 2 വർഷമായിട്ട് നമ്മുടെ കൂടെ ഉണ്ട്. അപ്പം അവർക്കൊരു 3 kgൻ്റെ കേക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കേക്ക് നമ്മളത് ഇതേപോലെ ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അതൊരു ഒരു ലൈറ്റ് ബ്ലൂവിലാണ് നമ്മൾ കൊടുത്തേക്കുന്നത്. അപ്പോഴാണ് നമുക്ക് നമ്മുടെ വീടിനടുത്തു നിന്നൊരു പുതിയ കസ്റ്റമർ വന്നിട്ടുണ്ടായിരുന്നു. ഇൻസ്റ്റഗ്രാം വഴിയായിരുന്നു കേട്ടോ വന്നത്. അപ്പോൾ ഒരു ടോൾ കേക്ക് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊരു 2-3 മണിക്കൂർ കൊണ്ട് നമ്മൾ അതൊന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അന്നേരം നമ്മൾ വീട്ടിലുണ്ടായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ ആ ഒരു കേക്ക് കൊടുക്കാനായിട്ട് പറ്റിയത്. അപ്പോൾ കംപ്ലീറ്റ്ലി കസ്റ്റമൈസ്ഡ് ഓർഡർ ആയിരുന്നു. അപ്പോൾ ഇതേപോലെ ചെറിയ ഹാറ്റ്സ് ക്രീം കൊണ്ട് കൊടുത്താൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആ ഒരു കേക്ക് ഇതാ ഇതേപോലെ ഒന്ന് ഫൈനൽ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇന്ന് ഈവനിങ് നമ്മുടെ ഷോപ്പിലൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അതായത് നമ്മുടെ ഒരു കസ്റ്റമറിന് ഹബിക്ക് വേണ്ടിയിട്ടൊരു സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കണം, ഒരു സർപ്രൈസ് ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ഈ ഒരു മോഡലായിരുന്നു കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആ ഒരു രീതിയിൽ കേക്കൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു 7 ഒക്കെ ആകുമ്പം കസ്റ്റമർ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ഇതാ ഷോപ്പിലേക്ക് എത്തിയിട്ടുണ്ട്. ജ്യൂസ് കുടിക്കാനെന്നാണ് പറഞ്ഞിട്ടോ പുള്ളിയെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. പുള്ളി ഇതൊന്നും അറിയുന്നില്ല. കയറി വന്നപ്പോൾ ശരിക്കും സർപ്രൈസായിപ്പോയി. പിന്നെ അവർ കേക്ക് കട്ട് ചെയ്യാൻ ഒരു 10-15 മിനിറ്റ് അവിടെ ഉണ്ടായിരുന്നു. കേക്ക് കട്ട് ചെയ്ത് ഗിഫ്റ്റൊക്കെ കൊടുത്തിട്ടാണ് കേട്ടോ അവർ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ സിമ്പിൾ പരിപാടികളോ സർപ്രൈസുകളോ ഒക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഷോപ്പിനെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് ചക്കുവള്ളി ഭരണിക്കാവ് റോഡിലെ തെറ്റിക്കുഴി ജംഗ്ഷനിലാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇതാ ഇതേപോലെ നല്ല അടിപൊളി ബാക്ക്ഗ്രൗണ്ടൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ അവരുടെ കേക്ക് കട്ടിംഗ് ഒക്കെ കഴിഞ്ഞു. പിന്നെ അടുത്തതായിട്ട് നമുക്ക് ഈ നമ്മുടെ ഫസ്റ്റ് നമ്മൾ സ്മാർട്ടിൽ കൊടുത്ത ഷംസാറിൻ്റെ മോക്ക് വേണ്ടിയിട്ട് നൈറ്റിലേക്കൊരു ചെറിയ കേക്ക് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ന്യൂ ഇയർ അല്ലേ, നമ്മളിത് ഈ ഒരു തീമിൽ ആ ഒരു കേക്ക് ചെയ്തു. അപ്പോൾ റെയിൻബോ ഇവൻറ്റ്സ് വിളിച്ചിട്ടുണ്ടായിരുന്നു, അവരുടെ ക്ലബിലേക്ക് ഒരു കേക്ക് വേണം, 12 മണിയാകുമ്പം കൊടുക്കാമെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ നമ്മൾ ആ ഒരു കേക്കിനെ ഇതാ ഇതേപോലെ ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. Just happy new year challenger എന്നൊക്കെ ഇട്ടിട്ട്. പിന്നെ നമുക്കിതാ ഇതേപോലെ വള്ളികുന്നത്തുനിന്ന് 2 ഓർഡർ ഉണ്ടായിരുന്നു ന്യൂ ഇയറിന്, അത് സർപ്രൈസ് കൊടുക്കാനായിരുന്നു. ഇതൊക്കെ ഡെലിവറി ആയിരുന്നു. പക്ഷെ നല്ലോണം കുറച്ച് ടെൻഷൻ അടിച്ചു, കാരണം ഡെലിവറിയും കാര്യങ്ങളൊക്കെ ആയപ്പോൾ. നെക്സ്റ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു കേക്കാണ് കേട്ടോ. ഇതൊരു പുതിയ കസ്റ്റമറാണ്, പക്ഷേ ഇത് കംപ്ലീറ്റ്ലി അബദ്ധം പറ്റിപ്പോയതാണ്. അപ്പം കസ്റ്റമർ ആദ്യം നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ബട്ടർഫ്ലൈ തീമിൽ കേക്ക് എന്ന്. അപ്പം നമ്മൾ എല്ലാം ഓർഡർ കൺഫേം ആക്കി കഴിഞ്ഞ ഉടനെ നമ്മുടെ ഒരു കേക്കിൻ്റെ ഫോട്ടോ ഇട്ട് തന്നിട്ട് ഇത് മതി എന്ന് പറഞ്ഞു. ആക്ച്വലി കസ്റ്റമർ ഈ കളർ മതി എന്നാണ് ഉദ്ദേശിച്ചത്, പക്ഷേ ഇത് മതി എന്ന് കേട്ടപ്പോൾ നമ്മൾ ആ ഒരു മോഡൽ കേക്കാണ് കേട്ടോ ചെയ്തത്. എന്തായാലും കുഴപ്പമില്ല, ടേസ്റ്റ് വൈസ് അവർക്ക് ഓക്കെ ആയിരുന്നുകൊണ്ട് യാതൊരു വിഷയമില്ല. അപ്പോൾ ആ ഒരു കേക്ക് ഇതാ ഇങ്ങനെയാണ് കേട്ടോ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു സ്ഥിരം കസ്റ്റമറുണ്ട് വള്ളികുന്നത്ത്, അവർക്കൊരു ചെറിയ കേക്ക് ഹാപ്പി ബർത്ത്ഡേക്ക് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കേക്ക്. പിന്നെ നമുക്ക് ന്യൂ ഇയറിന് നമ്മുടെ ഒരു കസ്റ്റമറുണ്ട് കല്യാണി എന്ന് പറയുന്ന, അവളുടെ ഒരു 2 ഓർഡർ ഉണ്ടായിരുന്നു. പിന്നെ ഇതെൻ്റെ ബ്രദറിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു, അവന് വേണ്ടിയിട്ടുള്ളൊരു കേക്കായിരുന്നു കേട്ടോ. ആ ഒരു കേക്ക് വലിയ സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ ഇളയ ബ്രദറും കൂടി ആ ഒരു കേക്ക് കൊടുക്കാനായിട്ട് നമ്മൾ ആദ്യം വള്ളികുന്നത്ത് ചെന്നു. വള്ളികുന്നത്ത് ചെന്നപ്പോൾ അവൻ ആക്ച്വലി കരുനാഗപ്പള്ളിയിലായിരുന്നു ഉള്ളത്. പിന്നെ നമ്മൾ കരുനാഗപ്പള്ളിയിലേക്ക് വന്നു. അവൻ ആ ഒരു കേക്ക് സർപ്രൈസ് കൊടുത്തു. ശരിക്കും അവൻ ഒട്ടും പ്രതീക്ഷിച്ചില്ലായിരുന്നു. അവന് ഭയങ്കരമായിട്ട് സർപ്രൈസ്ഡായി. അപ്പോൾ ആ ഒരു കേക്കൊക്കെ നമ്മൾ അവിടെ കൊടുത്തു. പിന്നെ അവിടെ ഒരു അടുത്തൊരു പമ്പിൽ വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ കേക്ക് കട്ട് ചെയ്യുന്നത്. അപ്പം തന്നെ ഏകദേശം ഒരു 9:30 ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ജയജ്യോതി, അത് ആ സ്കൂളിൽ നമ്മൾ സ്ഥിരം കൊടുക്കുന്നതാണ്. അപ്പോൾ അത്രയൊക്കെ ഓർഡറുകളായിരുന്നു നമുക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ കേക്കിൻ്റെയൊക്കെ ഫൈനൽ ലുക്സ് വരുന്നത് ഇതാ ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്സൊക്കെ? നിങ്ങൾക്ക് ഇഷ്ടമായോ? നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഈ ഒരു ഡിസൈൻസൊക്കെ ആർക്കെങ്കിലുമൊക്കെ ചെയ്ത് നോക്കണമെന്നുണ്ടെങ്കിൽ നോക്കാവുന്നതാണ്. സിമ്പിൾ ഡിസൈൻസാണ്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.